നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. ആദവനാട് മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രത്തിൽ വെച്ച് ഡിസംബർ 4-ന് രാവിലെ 10 മുതൽ മുയൽ വളർത്തൽ വിഷയത്തിൽ ഏകദിന പരിശീലനം നടത്തുന്നു. രജിസ്ട്രേഷന് വിളിക്കേണ്ട ഫോൺ നമ്പർ 04942962296. മലമ്പുഴ സർക്കാർ മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ആട് വളർത്തൽ എന്ന വിഷയത്തിൽ ഡിസംബർ 5-ന് മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രം മലമ്പുഴയിൽ വെച്ച് രാവിലെ 10 മണി മുതൽ 5 മണി വരെ സൗജന്യ പരിശീലനം ഉണ്ടായിരിക്കുന്നതാണ്. പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർ 04912815454 എന്ന നമ്പറിൽ ഓഫീസ് പ്രവൃത്തി ദിവസങ്ങളിൽ വിളിച്ച് മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ആധാർ കാർഡിന്റെ പകർപ്പ് പരിശീലനത്തിനെത്തുമ്പോൾ കൊണ്ടുവരേണ്ടതാണ്. കാർഷിക നിർദ്ദേശം. മൂടിക്കെട്ടിയ അന്തരീക്ഷ സ്ഥിതി തുടരുന്നതിനാൽ നെല്ലിൽ ഓല ചുരുട്ടിപ്പുഴുവിനെ കാണാൻ സാധ്യതയുണ്ട്. ഇവയെ നിയന്ത്രിക്കുന്നതിനായി ഒരേക്കർ പാടശേഖരത്തിന് 2 cc Trichogramma card ചെറു കഷ്ണങ്ങളായി മുറിച്ച് വയലിന്റെ പല ഭാഗത്ത് ഓലയുടെ അടിഭാഗത്തായി കുത്തിവെക്കുക. രൂക്ഷമായ സാഹചര്യത്തിൽ സ്പൈനിറ്റോറാം 9 മില്ലി 10 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യാവുന്നതാണ്. 20 ഗ്രാം പച്ച ചാണകം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ലായനിയുടെ തെളിയെടുത്ത് 20 ഗ്രാം സ്യൂഡോമോണാസ് ചേർത്ത് തളിച്ചു കൊടുക്കുക. ബ്ലീച്ചിംഗ് പൗഡർ 2 കിലോഗ്രാം ഒരേക്കറിന് എന്ന തോതിൽ വെള്ളച്ചാലുകളിലും പാടത്തും കിഴികളായി കെട്ടിയിടുക. നെല്ലിൽ ബാക്ടീരിയ മൂലമുള്ള ഇലകരിച്ചിൽ രൂക്ഷമായ പാടങ്ങളിൽ സ്ട്രെപ്റ്റോസൈക്ലിൻ എന്ന ആന്റിബയോട്ടിക് 40 ഗ്രാം 200 ലിറ്റർ വെള്ളത്തിൽ ഏക്കർ ഒന്നിന് എന്ന രീതിയിൽ തളിക്കുക. കാർഷിക വാർത്തകൾ സമാപിക്കുന്നു.